Palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം പെരുങ്ങോട്ടുകുറിച്ചൊക്കെ പോകുന്ന main bus route Kottayi centre. +1 +2 വരെ, അതായത് ഒന്നാം ക്ലാസ് മുതൽ +1 +2 വരെയുള്ള സ്കൂള് ഈ കോട്ടായിലുണ്ട് കേട്ടോ. അത് മെയിൻ ടൗണാണ് കോട്ടായി. ഇവിടെ അക്ഷയ് village panchayat 2 number 1 register office, number 1 village, number 2 village. അത്യാവശ്യം വേണ്ട വലിയ ഒരു ടൗണാണ് ഈ കോട്ടായി ടൗണ്. ഈ ടൗണിൽ നിന്നും, അതായത് നമ്മൾ നേരെ പെരുങ്ങോട്ടുകുറിശ്ശിക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ടൗണിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ ദൂരം അല്ലെങ്കിൽ 150 മീറ്റർ ദൂരം മുന്നോട്ട് വരിക. കോട്ടായി പെരുങ്ങോട്ടുകുറിശ്ശി റോട്ടിൽ തന്നെ. ആ റോട്ടിൽ നിന്നും നേരെ തിരിയുന്നത് നമ്മുടെ ഇനിയുള്ളത് നമ്മൾ ഇനി കാണാൻ പോകുന്ന വീട്ടിലേക്ക്. അപ്പോൾ കോട്ടായി പെരുങ്ങോട്ടുകുറിശ്ശി കോട്ടായി പോകുന്ന ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രം. 50 മീറ്റർ ദൂരത്തിലാണ് നമ്മൾ ഇനി കാണുന്ന വീട് നിൽക്കുന്നത്. ഈ കാണുന്ന ബസ് റൂട്ട്. അപ്പോൾ കോട്ടായിക്ക് പോകുന്ന ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് കോട്ടായി തന്നെയാണ് സ്ഥലവും കേട്ടോ. ഈ വീട് നിൽക്കുന്നതും കോട്ടായി തന്നെയാണ്. ഈ കാണുന്നതാണ് വീട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. കണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീടും പരിസരമൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ. വീട് കാണാനായിട്ട് ഒത്തിരി ദൂരത്തുനിന്ന് വരുന്നവരായിരിക്കും. അപ്പോൾ വീട് മുഴുവനായിട്ട് വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീടിൻ്റെ ദർശനം ഞാൻ ആദ്യം തന്നെ പറയാം, കിഴക്കിട്ടാണ് ദർശനം വരുന്നത്. ഇൻ്റർലോക്കിൽ തീർത്ത വലിയൊരു മുറ്റം, അത് മനോഹരമാക്കിയ നല്ലൊരു മുറ്റം. നമുക്ക് എന്തായാലും വീടിൻ്റെ പുറകുവശവും വീടും പരിസരവും എല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ ഭാഗത്ത് കണ്ടോ ഒത്തിരി സ്ഥലമുണ്ട്. നമുക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കാറ് കയറ്റിയിടണമെങ്കിൽ കാറ് കയറ്റിയിടാം. അതല്ലാതെ നമുക്കൊരു വീട്ടിലൊരു ഫംഗ്ഷൻ വെക്കണമെങ്കിൽ ഈ ഭാഗത്ത് തന്നെ ഒരു ഫംഗ്ഷൻ വെക്കാനായിട്ടുള്ള സ്ഥലം സൗകര്യം ഈ ഭാഗത്തുണ്ട്. 16 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ചെങ്കല്ല് കൊണ്ട് പണിത വീടാണ്. ഒരു 8-10 വർഷം പഴക്കം, 10-12 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ വീട്. ഇത് അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങുന്ന ഒരു വരാന്ത പുറകാണ് ഈ കാണുന്നത്. മൊത്തം ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു പാത്രം കഴുകാനായിട്ടുണ്ട്. ഇവിടെ ഒരു അലക്ക് കല്ലുണ്ട്. വീടിൻ്റെ പുറകിലേക്ക് ഒരു 10-12 സെൻറ്റ് സ്ഥലം പുറകിലേക്ക് കിടക്കുന്നു. മൊത്തം 16 സെൻറ്റ് സ്ഥലം വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഒരു സ്റ്റെപ്പ് താഴ്ചയാണ് ഈ ബാക്കിലെ സ്ഥലം കിടക്കുന്നത്. ചെറിയ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങി പോകാനായിട്ട്.
ഏറ്റവും അറ്റത്ത് കാണുന്ന മതിൽ കണ്ടോ? ഈ കാണുന്ന മതിൽ അത് സ്ഥലത്തിൻ്റെ എൻഡാണ്. ആ ഭാഗത്ത് താഴ്ച ഭാഗം റോഡാണ് വരുന്നത്. ഭാവിയിൽ നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം വിൽക്കണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മുറിച്ച് വിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരു 8 തെങ്ങ് ഈ പറമ്പിലുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വരിക. നിങ്ങൾ ദൂരത്തുനിന്ന് വരുന്നവരായിരിക്കും. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് ഈ അയ്യോ സ്ഥലം ഞാൻ വിചാരിച്ചത്ര പോരാ എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നതിനേക്കാളും നല്ലത് ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. ഈ ഒരു മോഡൽ കണ്ടോ, ആ ഫ്രണ്ട് വാർത്തേൻ്റെ, അത് പണ്ടത്തെ മോഡലാണ് കേട്ടോ. ആ ഒരു 10 വർഷത്തെ പഴക്കമുള്ളതിൻ്റെ മോഡലാണ് നമ്മളീ കാണുന്നത്. മുറ്റത്ത് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയ അടിപൊളി കിണറാണ്. അത് കൂടാതെ പഞ്ചായത്ത് കണക്ഷനും ഈ പറമ്പിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളീ കാണുന്ന വീട്ടിലേക്ക്. ഏറ്റവും പുറകു വശവും മതിലുണ്ട്, നേരെ ഫ്രണ്ടിലും മതിലുണ്ട്. ഇനി ഒരു ഭാഗവും കൂടി മതിൽ കെട്ടാനുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. മൊത്തം ഗ്രില്ലൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിഭാഗത്തൊക്കെ നമുക്ക് ചെരുപ്പുകളൊക്കെ കൊണ്ട് വെക്കാനൊക്കെ ആയിട്ട് ഒരു സോക്കേഴ്സ് മറ്റേ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴ്ഭാഗത്ത്. ഈ ഡോറ് നോക്കിക്കോ, നമ്മുടെ വാതിൽ നോക്കിക്കോളണം കേട്ടോ. നല്ല അടിപൊളി തേക്കിൻ്റെ മരം കൊണ്ട് ചെയ്ത, പണ്ടായതുകൊണ്ട് ഇഷ്ടംപോലെ തേക്ക് മരമൊക്കെ കിട്ടും. അതിൻ്റെ ആ തേക്കിൻ്റെ ക്വാളിറ്റി കാണാം നമുക്കിപ്പോഴും, ഒരു ചതലോ ഒന്നുമില്ല. അപ്പോൾ വീടിൻ്റെ അകമൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കാണണം. ഒരു പൊട്ടൽ പോലുമില്ല ഭിത്തിയിലൊന്നും. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നേരെ ഹാളിലേക്ക്, ഹാള് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസ്റ്റർ വലിയ ഒരു ബെഡ്റൂമിലേക്ക് വരുന്നത്. ഒരു 14 12-ൻ്റെ ബെഡ്റൂമാണ്. 2 ബെഡ്റൂമുള്ളൊരു വീടാണ് കേട്ടോ. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ വലിപ്പം കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയൊരു ബാത്റൂം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഡോറിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുകളിൽ വശത്ത് ഇവിടെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂം വാർത്തേൻ്റെ മുകളിലെ ഹോളാണ് കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ സാധനങ്ങൾ എന്തെങ്കിലും പഴയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറ്റി വെക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതൊരു 10 10-ൻ്റെ ബെഡ്റൂമാണ്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു അലമാര സെറ്റ് ചെയ്തിരിക്കുന്നു. ഡോറ് കണ്ടോ, എല്ലാം തിളങ്ങുന്ന ഡോറാണ്. അതായത് തേക്ക് മരം കൊണ്ട് പണിത് പോളിഷ് അടിച്ച് നല്ല അടിപൊളി ഡോറ്. വലിയൊരു ഹാളാണ് നമുക്കവിടെ കാണുന്നത്. ആ ഹാള് കഴിഞ്ഞ ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഹാള്. ആ ഹാള് കഴിഞ്ഞാൽ നമുക്കൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസും ഉണ്ട് നമുക്ക് ഈ ഭാഗത്ത്. നല്ലൊരു അടുക്കള. അടുക്കളയിൽ എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ അടുക്കളയിൽ പുകയില്ലാത്ത അടുപ്പ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്യാസ് അടുപ്പ് വെക്കാൻ നമുക്കിവിടെ ചെയ്യാം. അവിടെ അപ്പുറത്ത് പുകയില്ലാത്ത അടുപ്പും. എല്ലാ കബോർഡ് വർക്കുകളും അടുക്കളയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അടുക്കളയിൽ നിന്നും നേരെ ഡൈനിങ് ടേബിൾ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ നമുക്കിവിടെ ഇടാം. ഇനി അടുത്ത് ഒരു ചെറിയൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അടുക്കളേൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ് ആ കാണുന്നത്. ഒരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക്, അതായത് മുകൾ ഓപ്പൺ ടെറസാണ് പോകുന്നത്. ഒന്നോ രണ്ടോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം മുകളിലത്തെ നിലയിലുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ വഴി അത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഈ ഭാഗത്തുണ്ടോ ചുറ്റുഭാഗവും നല്ല VIP area തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും 16 സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും. അത് ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലേ മാറ്റം വരുള്ളൂ, ഒരുപാടൊന്നും കുറയില്ല കേട്ടോ. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, അത് നമ്മൾ 40-ൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ 30 ഉറുപ്പ്യക്ക് തരുമോ 25-ന് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും കുറയില്ല കേട്ടോ. നമ്മൾ ഓണർ പറയുന്നതിന്, അതായത് വന്നിരിക്കുമ്പോൾ ഓണറും വാങ്ങിക്കാൻ വരുന്നവരും കൂടിയിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ 1-ഓ 2-ഓ ലക്ഷം രൂപ അല്ലെങ്കിൽ മാക്സിമം 3 ലക്ഷം രൂപ എന്നിങ്ങനെയൊക്കെ കുറയത്തുള്ളൂ. ഞങ്ങൾ പരമാവധി പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത് തന്നെ, ഇത്ര രൂപയെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം വീടും പരിസരമൊക്കെ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, വന്ന് ഈ വീട് വാങ്ങിച്ചോളൂ. നല്ലൊരു വീടാണ്.
വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 50 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീടുകൾ കാണുവാനായിട്ട് ചാനലൊന്ന് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക, ഒരു ലൈക്കും കൂടി ചെയ്യുക. ഇതുപോലത്തെ നല്ല വീടുകൾ ഇനിയും ഞങ്ങൾ ചാനൽ വഴി ഇടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടിനും ലോൺ സൗകര്യം ലഭ്യമാണ്. സ്ഥലം വാങ്ങിക്കുവാനും വീട് വയ്ക്കുവാനും എല്ലാവിധ ലോണുകളും സൗകര്യമാണ്. ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക ലോണിനെക്കുറിച്ച് അറിയുവാനായിട്ടാണെങ്കിലും. അതുകൂടാതെ വീട് വാങ്ങുന്നവർ 1% കമ്മീഷനും വീട് വിൽക്കുന്നവർ 2% കമ്മീഷൻ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.